എടി, അമ്മ വന്നു, ഞാൻ വെക്കുവാണേ.
എടി കൊച്ചേ, ഇത്രയും നേരമായിട്ട് യൂണിഫോം അഴിച്ചു വെക്കാറായില്ലേ?
അമ്മേ, അമ്മ ഇന്ന് ആരുടെ കൂടെയാ അമ്മേ വന്നേ? പ്രകാശ് അങ്കിളുടെ കൂടാണോ അതോ മേഴ്സി ആന്റിയുടെ കൂടാണോ?
നീ എന്തിനാ ഇതൊക്കെ അറിയുന്നേ? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പോയി പഠിക്കേ.
മോനെ അപ്പു, കളിക്കാൻ പോകണ്ടല്ലേ? വേഗം പോയി റെഡിയാവും. ഇന്നും ചായയില്ല, മാടം പോടി തന്നെ.
അമ്മേ, ഞങ്ങളുടെ സ്കൂളിലേ.
കുറെ നേരമായല്ലോ, പോയിരുന്ന് പഠിക്കു കൊച്ചേ.
എവിടെ പോവാ? ചേച്ചിയോട് കുറച്ചു നേരം ഒന്ന് സംസാരിച്ചിട്ട് പോവും.
ഒന്ന് പോടി, എനിക്ക് വേറെ മാച്ചുണ്ട്.
എന്നാ നീ പോയി തോറ്റിട്ട് വാടാ. ഓ, പറയുമ്പോ അച്ഛനും അമ്മയൊക്കെ വലിയ ഓഫീസർമാര്, അനിയനോ വലിയ റൊണാൾഡോ. പക്ഷെ എന്നോട് സംസാരിക്കാൻ മാത്രം ആർക്കും സമയമില്ല. നീയോടെ ഇല്ലായിരുന്നെങ്കിൽ സംസാരിക്കാൻ ആരും ഇല്ലാണ്ട് ഞാൻ ചത്തുപോയേനെ. തൽക്കാലം നീ താഴെ ഇരുന്ന് കഴിക്കേ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോവാ.
ഞങ്ങൾ നോക്കിക്കോളാം. ചക്കര, നീ വേഗം നടക്കടാ.
ശോ, ഈ ക്ലാസ് ഇപ്പോൾ തുടങ്ങുമല്ലോ. ഈ പഹയൻ എവിടെ പോയി കിടക്കുവാ? ഓ ഭാഗ്യം, വരുന്നുണ്ട്. ഒന്ന് വേഗം വാ.
ചക്കര എടുക്കടാ.
എന്നാ മുഴുവനുണ്ട്. എണ്ണണ്ട, പെട്ടെന്നാ.
ഇതൊക്കെ എടുക്കാനാണോടാ രാവിലെ വരുന്നത്?
ചക്കര, ഒന്ന് ഓടി വാടാ. കൊടുത്തിട്ട് പോയി നോക്കടാ.
ഇവിടെങ്ങും കുഴപ്പമൊന്നുമില്ല, പൊട്ടിച്ചോ.
ഓക്കെ റെഡി, ആരുമില്ല.
ടാ വാടാ. വാ എല്ലാരും വാ പോ. പിന്നൊരു കാര്യം, സ്നേഹ കാണുമ്പോ ചിരിച്ചോണ്ടങ്ങ് ചെല്ലല്ലേ. അവളോടൊന്നും മനസ്സ് തുറക്കാൻ പറ്റിയിട്ടില്ല. സീനാക്കല്ലേടാ.
ദാ പിടി.
സ്നേഹിക്കാൻ മാത്രം അറിയാമെന്ന് സ്നേഹിക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്ക് സ്വന്തമെന്നും ബന്ധമെന്നും പറയാൻ കാഴ്ച മങ്ങി തുടങ്ങിയ അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിനക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ നീ വിചാരിക്കുന്ന പോലെയല്ല, ഞാനൊരു മാരക ഫുട്ബോൾ പ്ലെയറാണ്. അതുകൊണ്ട് ഞാൻ നാളെ റൊണാൾഡോയുടെയും മെസ്സിയുടെയും റെക്കോർഡ് തകർക്കുന്നത് നീ TV കാണുമ്പോൾ ഒരു കുറ്റബോധം തോന്നാതിരിക്കാൻ വേണ്ടി ചോദിക്കുക. ഞാനെന്ന് ചോദിച്ചതിന് മറുപടി പറയുമോ? നീ അത് പറഞ്ഞാൽ പിന്നെ ഞാനത് ചോദിച്ചു തന്നെ ബുദ്ധിമുട്ടിക്കില്ല, സത്യം. അന്നേരം എങ്ങനെയാ?
ആ, നീ ഇന്നും പുറത്താണോ? നീയും പഠിക്കില്ല, നീ മറ്റുള്ളവരെ കൊണ്ട് പഠിപ്പിക്കുകയില്ല. പിള്ളേരെ ഉപദ്രവിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ഇന്നും പുറത്താക്കിയോ? ഹോംവർക്ക് ഒന്നും ചെയ്തില്ലേ? നീ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്, പ്ലീസ്. ആ ദാ വരുന്നു.
ഡാ ഡാ എടാ, സോറിടാ, എൻ്റെ മൈൻഡ് ശരിയല്ലായിരുന്നു, അതുകൊണ്ടാ. ബാ, നമുക്കവിടെ ഇരിക്കാം. ബാ, ഇവിടെ ഇരിക്കാം.
നിനക്ക് എന്ത് പറ്റി?
താ തന്നെ തരാനെന്ന്, താ തരാൻ. എന്നാ പോ.
ഹേയ് ഡി,
എടാ, ഒരു ഓട്ടോ വരുന്നുണ്ട്, കൈ കാണിക്ക്. എടാ, കൈ കാണിക്ക്.
കട വരെ ഒന്ന് പോവോ? അവിടെ ഡ്രസ്സ് വല്ലതും എടുത്തോ?
ആ കേറ്.
ഡ്രസ്സ് ആ എടുത്തു.
എടുത്തോ? വാ, ഇറങ്ങ്. എത്രയായി ചേട്ടാ?
100 രൂപ.
ഇന്നാ.
ഹലോ സാറേ, ഞാൻ രാജേഷാ. സാറ് ജംഗ്ഷനിലുണ്ടല്ലോ.
വാ, കൈ പിടിച്ചോ. എന്താ പേടിയാവുന്നോ? ടെൻഷനുണ്ടോ?
റോഡിനടുക്കാണോടാ വണ്ടി പാർക്ക് ചെയ്യുന്നത്? എടുത്തു മാറ്റാതെ നോക്കി പഠിപ്പിക്കുന്നു. നിങ്ങളെന്താ ഇവിടെ? കൈയെടുക്കടാ, കൈയെടുത്ത് മാറടാ. നീ മാറ്റത്തില്ലേ? നീ അങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. നിന്നോട് മാറാനല്ലേ ഇവിടെ പറഞ്ഞേ?
ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ലേ, പിന്നെ എന്തിനാ ഇവനെ കൊണ്ടുപോണേ?
18 വയസ്സ് തികയാതെ നിനക്ക് എന്ത് സ്വന്തം ഇഷ്ടമാണ്? മര്യാദയ്ക്ക് എന്നില്ല ഇവനെ പിടിച്ച് അകത്തിടും ഞാൻ. പോക്സോ കേസിൽ ഇവനെ അഴിയുണ്ടു. സാറേ, പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് വന്ന പിള്ളേരാ. സാറേ, ഞാൻ വന്ന ഓട്ടോയുണ്ട്. ജീപ്പിലേലും സാരമില്ല, ഞാൻ അതിലും കൊണ്ടുവരാം.
ഹലോ
ഡോക്ടർ ദേവൻ, ആ ഞാൻ SI Thampi. ഞാനിപ്പോൾ വിളിച്ചത് രണ്ട് സ്കൂൾ കുട്ടികളെ നമ്മുടെ ടീം ഇന്ന് പിടിക്കുകയുണ്ടായി. അവർ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളാണെങ്കിലും നമ്മൾ ഈ വന്ന സമയത്ത് അവരിൽ നിന്ന് ലഹരിയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളല്ലേ, അവരുടെ ഭാവി കൂടെ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് കൊടുത്താൽ അതോടുകൂടി ആ പ്രശ്നങ്ങൾ അങ്ങ് തീരും. അപ്പം ഞാൻ രണ്ട് പോലീസുകാരെ കൂട്ടി കുട്ടികളെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പൊ അവര് അവിടെ എത്തിയിട്ടുണ്ടാവും.
സർ.
SI ഇപ്പം വിളിച്ചു പറഞ്ഞല്ലേ, വരും.
സർ.
വെയിറ്റ് ചെയ്യും, ഞാൻ വിളിക്കാം.
സാർ, ദേ അച്ഛൻ വന്നു.
വരാൻ പറയും.
വന്നാട്ടെ.
സ്നേഹയുടെ അച്ഛനാണല്ലേ?
അതെ, ഇതെൻ്റെ മകളാണ്. എന്താ ഇവളിവിടെ ഇരിക്കുന്നേ?
ഇരിക്ക്, കാര്യം പറയാം.
എവളെന്താ ഇവിടെ ഇരിക്കുന്നേ?
ഇരിക്ക്, കാര്യം പറയാം. ഇവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ചെയ്തത് തെറ്റാണെങ്കിലും ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ആവശ്യമുള്ളതെല്ലാം ഞങ്ങൾ വാങ്ങിക്കൊടുക്കുന്നില്ലയോ, പിന്നെ എന്തിൻ്റെ കുറവാ?
ഈ ആഹാരവും ആഡംബരമാണോ ജീവിതം? അത് മനസ്സിലാക്കാതെ പോയതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. വലിയ ഉദ്യോഗസ്ഥരാണല്ലോ. 10 മണിക്കൂർ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് ഇവരോടൊപ്പം ചെലവഴിക്കാൻ പറ്റുന്നുണ്ടോ?
ശരിയാണ് ഡോക്ടർ. ഡോക്ടർ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പോലീസ് പിടിച്ചോണ്ടുവന്ന പയ്യനാരെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇവനും വായിൽ സ്വർണ്ണക്കണ്ണാടി ജനിച്ചതാണ്. ഇവന്റെ അച്ഛൻ ഇന്ന് വേറൊരു സ്ത്രീയുടെ ഭർത്താവ്, ഇവന്റെ അമ്മയാണെങ്കിൽ വേറൊരു പുരുഷന്റെ ഭാര്യ. കുട്ടികൾക്കിപ്പോൾ അവരുടെ തെറ്റെന്താന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവരെ മാത്രം തിരുത്തിയാൽ മതിയോ? നിങ്ങളും തിരുത്തണ്ടേ?
ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കുന്നില്ല. എനിക്കെൻ്റെ മോളെ വേണം.
അവളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. സ്നേഹവും വാത്സല്യവും കൊടുത്താൽ അവൾ പഴയ പോലെ ആയിക്കോളും. കുട്ടികളെ കൊണ്ടുവന്ന പോലീസുകാർ എവിടെ? അവരിങ്ങ് വന്നേ.
Yes sir.
കുട്ടികൾ ചെയ്ത തെറ്റിൻ്റെ ഗൗരവം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റെന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ സ്കൂൾ ടൈമിലാണ് അവർ കട്ട് ചെയ്ത് വന്നേക്കുന്നത്. സ്കൂളുകാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല. നമുക്കിത് അവരെ അറിയിക്കേണ്ടതാണ്. ഈ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നവർ മാത്രമാണ്. പക്ഷെ ഇത് ഇവരിലേക്ക് എത്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അവരെ കണ്ടെത്തി ശിക്ഷിച്ചാൽ മാത്രമേ അത് എന്നേക്കുമായി ഇത് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. ആരാണ് ഈ ലഹരി തരുന്നത്? അത് നിങ്ങൾ പോലീസുകാരോട് പങ്കുവെക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരെ കണ്ടെത്താൻ പറ്റും. നമുക്ക് എന്നേക്കുമായി സ്കൂളുകളിൽ ഇത് അവസാനിപ്പിക്കാൻ പറ്റും.
സാർ, സ്കൂൾ ടൈം കഴിയുന്നതിന് മുമ്പ് അങ്ങ് ചെല്ലണ്ടേ?
ഇവന്റെ രക്ഷകർത്താക്കളാരും വരാത്ത സ്ഥിതിക്ക് ഇവന്റെ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ശരിയെന്നാ വാപ്പാ. ടീച്ചറെ, ഞങ്ങൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇവരെ കണ്ടെത്തിയതാണ്. കയ്യോടെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
സോറി ടീച്ചറെ.
ടീച്ചറെ.
ഇനി ഇത് ആവർത്തിക്കുവോ രണ്ടുപേരും? ഇല്ലല്ലോ, വാക്കാണല്ലോ, ടീച്ചറിന് വാക്ക് തരുവാണല്ലോ. ഇനി ഞാൻ നോക്കിക്കോളാം സാർ. ഇവരുടെ കാര്യത്തിൽ ഇനി ഒരു ശ്രദ്ധ എനിക്ക് എപ്പോഴും ഉണ്ടാവും. ഞാൻ നോക്കിക്കോളാം.
അത് വേണം, അത് വേണം. കൗൺസിൽ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ,
സ്കൂളിൽ കൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇവർ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. നല്ല കുട്ടികളാണ്.
ഞങ്ങൾ അവരെ നോക്കിക്കോളാം.
ഓക്കെ, ആയിക്കോട്ടെ.
ഇതിനി ആരും ഉപയോഗിച്ചു പോയേക്കരുത്.
Say no to drugs. Say no to drugs.